ഹലോ കൂട്ടുകാരെ, ഭയങ്കര വേർത്തു വേർത്ത് കുളിച്ചിരിക്കുക. ഭയങ്കര ചൂടുകാലാ, ഭയങ്കര ചൂടാ അല്ലേ? എല്ലാവർക്കും അവിടെ ചൂടാണോ? ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂടാ. പിന്നെ ഞങ്ങൾ യു എ ഇന്നാണ് നാട്ടിലോട്ട് വന്നതാണ്. അപ്പം നാട്ടിൽ വന്നപ്പോഴത്തേക്കിന് കണ്ണിനൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചുമപ്പും ഒക്കെ ആയിട്ട് വന്നതാണ്. പിന്നെ ഇപ്പം ചൂടുകാലം ആയതുകൊണ്ട് ഭയങ്കര ടയേർഡാവുക. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയ പരിസരം ഒന്ന് കാണിക്കുവാണ് നമ്മളുടെ വീടിൻ്റെ. അപ്പം കുഞ്ഞൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കാണുക.
ദേ ഇപ്പുറത്തെ ഞാൻ കൃഷി ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇത് കാണാൻ പറ്റും.
അപ്പുറത്ത് ഒരു തോടുണ്ട്. ആ തോടിങ്ങനെ താഴോട്ട് പോവുക. കാണിച്ചു തരാവേ നിങ്ങൾക്ക്. തോട് പോകുന്നുണ്ടോ? ഇതിനകത്തിപ്പം വേനൽക്കാലം ആയതുകൊണ്ട് മീനൊന്നും ഇല്ല. പക്ഷെ മീനൊക്കെ ഉള്ളതാ ഇവിടെ. നിറച്ചും മീൻ കാണാൻ പറ്റും മഴ സീസണിൽ. നിറച്ച് ചെടികളൊക്കെ, കിണറുണ്ട്. ഇങ്ങനെ നേരെ മേളിലോട്ട് കയറി വരും. അപ്പോഴാണ് ഞങ്ങളുടെ വീട്. ഇതാ ഞങ്ങളുടെ വീട്. വീട് ഫുൾ ഞാൻ hometour ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ചാനലിൽ പോയി കാണുക. ഇതൊരു പരിസരം മാത്രം ഞാൻ കാണിച്ചു തരാവേ. ഒക്കെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഞങ്ങൾ നിറച്ച്. പക്ഷെ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ചെടികൾക്ക് വെള്ളം കിട്ടുന്നില്ല ഇപ്പം. പിന്നെ ഇത് ക്രിസ്മസ് ട്രീ ആണ്. ഇത് ചാമ്പങ്ങ എന്ന് പറയും, ചാമ്പ. നിങ്ങളുടെ നാട്ടിൽ എന്തുവാ ഇതിന് പറയുന്നെന്ന് നമുക്കും അറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെ കോട്ടയത്തെ ചാമ്പങ്ങ എന്നാ പറയുന്നത്. ഇതിനെ റോസ് ആപ്പിൾ എന്ന് പറയും. ആ മരം നിറച്ചും ചുറ്റും നല്ല മരങ്ങളാക്കി നിൽക്കുന്നത്, നല്ല ഗ്രീനറിയാ.
പിന്നെ ഇതൊക്കെ ഞങ്ങൾ ബൊഗൈൻവില്ലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ മേളിലും ഞങ്ങളുടെ തന്നെയാ, ഇത്രയും ഭാഗമേ ഉള്ളേ. അങ്ങനെ ഇനി ഇതിൻ്റെ ബാക്കിലോട്ട് പോകുമ്പം ഇത് അടുക്കള വശമാണ്. ഇങ്ങനെ ചുറ്റും റൗണ്ട് അടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് അടുക്കള ഭാഗമാണ്. ഇത് ആട്ടും കൂടെ പശുവും കൂടെ ഒക്കെ ഉള്ളതാ. ആ വിറകെടുത്ത് വരുവാ എൻ്റെ പിള്ളേരതിൻ്റെ പുറകെ. ആ എന്നതാടാ കാണിക്കുന്നത്? ആടുണ്ട് കണ്ടോ, രണ്ടാടുണ്ട്, കറവയുണ്ട്, പിന്നെ പശുവുണ്ട്, പശുവിനും കറവയുണ്ട്. ഇതാ പുറകു വശം. ഇതാണ് പരിസരം. പിള്ളേർക്ക് ഓടിക്കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു ഇന്ന് പരിസരത്തെ മാത്രമേ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അത് അപ്പം എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അപ്പോഴത്തേക്കിന് bye, thank you, take care.